നമ്മളെ Kozhikode ഒരു ഡോക്ടറുണ്ട്. ഡോക്ടറെ അടുത്ത് ഒരു യുവതി പോയതാണ്. തോളലിന് വേദനയാന്നോ എന്തോ പറഞ്ഞിട്ട് പോയതാണ്. പോയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു അവിടെ കിടക്കുന്നാലും ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് കിടന്നു. കിടന്നപ്പോഴെന്ന് പറഞ്ഞാൽ പറഞ്ഞ് കാലും കൈയും കെട്ടി വെക്കണം, എന്നെങ്കിൽ മാത്രമേ ഇത് പരിശോധിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഈ സ്ത്രീ ആണെന്ന് അത് വിശ്വസിച്ചു. നമുക്കറിയാലോ മലയാളികളല്ലേ, എന്ത് കേട്ട് കഴിഞ്ഞാലും കണ്ണു അടച്ചങ്ങ് വിശ്വസിക്കും. സ്വന്തം തന്തേൻ്റെ അടുത്ത് പോലും പോകാൻ പറ്റൂല, ഇല്ല ബന്ധുക്കളുടെ അടുത്ത് പോലും പോകാൻ പറ്റൂല. അപ്പോഴാണ് ഡോക്ടറെ അടുക്ക പോയിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് കണ്ണും കാലും കെട്ടിയിട്ട് കിടക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതുപോലെ ചെയ്ത് അയാളെന്ത് ചെയ്തു വെച്ചാൽ കയ്യും കാലും കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ആ മാന്യനെ ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനി അങ്ങോട്ട് ഞാൻ പറയാനുള്ളത് കേൾക്കുക. അതുമാത്രവുമല്ല, ഈ വീഡിയോ കേൾക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ലൈക്കും അതുപോലെ തന്നെ ഒരു കമൻറ്റൊക്കെ എഴുതുക. കാരണം എന്താ വെച്ചാൽ എന്നാലും മാത്രമേ ഇത് കുറച്ച് റീച്ചിൽ പോകത്തുള്ളൂ. നാളെ അറിയേണ്ട ഒരു വീഡിയോ ആണിത്. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ ഡോക്ടർമാരുടെ അടുക്കെ പോകുമ്പോൾ നല്ല ഡോക്ടർമാരുണ്ട്, കെട്ട ഡോക്ടർമാരുണ്ട്. ഉള്ള കാര്യം പറയുന്നത് എന്താ, അതായത് ഡോക്ടർമാർ എന്നല്ല, എല്ലാ പ്രൊഫഷൻ്റെ അകത്തും കോഴികളുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏത് പ്രൊഫഷൻ്റെ അടുത്ത് അധ്യാപകന്മാരുടെ അടുക്കുണ്ട്, ഡോക്ടർമാരുടെ അടുക്കുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെ കോഴികളില്ലാത്ത സ്ഥലങ്ങളില്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു കോഴിയെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ഡോക്ടർമാരും ഡീസൻ്റാണ്, എല്ലാ ഡോക്ടർമാരും നല്ലവരാണ് എന്നൊക്കെ കരുതിയിട്ട് ഒരാളെ ഇല്ലാതെ ആ ആശുപത്രിയിൽ നിന്നും പോകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ സംഭവിച്ചിട്ട് പിന്നെ ഇങ്ങനെ കെട്ടിക്കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരാളെ കൂട്ടിയിട്ട് മാത്രമേ ഡോക്ടറെ അടുത്തും അതുപോലെ സ്ത്രീകളെ പൊതുവായിട്ട് എവിടെ പോകുന്നുണ്ടെങ്കിലും ശരി ആരെങ്കിലും കൂടെ പോകാതും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ചില ടീമുകൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഏതൊരുത്തൻ്റെ ഇതിലും ചിലപ്പോൾ അറുപത് വയസ്സുകാരനെയായിരിക്കും കാണാൻ പോകുന്നുണ്ടാകും, ഓനും കോഴിയായിരിക്കും, പറയാൻ പറ്റൂല നമുക്ക്. വലിയ പദവിയാണ് അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്തിനധികം പറയുന്നത്, ഇതിനിടക്ക് കുട്ടീൻ്റെ എന്തോ ഒരു കാര്യത്തിന് ഒരു ഹെഡ്മാസ്റ്റർക്ക് പോയാലും വരെ അവർ മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിന് ഇതിനിടക്ക്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിനി എത്ര പുരോഗമനം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൗഹൃദങ്ങളുടെ നാടാണ്, ഇല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞാൽ കേരളം മുന്നിട്ട് നിൽക്കുന്നതാണ്, കേരളം ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ സാക്ഷരത ഇല്ലതാണ്, ഇതൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളങ്ങനെ പുറത്തിറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ എട്ടിൻ്റെ പണി കിട്ടുന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു അനുഭവമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഇത് പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിനിടയ്ക്കൊരു കമൻറ്റ് വായിച്ചാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരാളുടെ മകൻ്റെ ഭാര്യ ഏതോ ഒരു ദന്താശുപത്രിയിൽ പോയതാണ് പല്ല് പൊരിക്കാൻ വേണ്ടിയിട്ട്. ആ സ്ത്രീ പോയപ്പോഴേ ഇവൻ എന്തോ കാണിച്ചു. അങ്ങനെ രണ്ടാമത് എന്ന് പറഞ്ഞാൽ പോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഈ സ്ത്രീ അങ്ങോട്ട് പോകുന്നില്ല. ഇവരാകെ പേടിച്ച് ഭയന്നിരിക്കുകയാണ്. അങ്ങനെ എന്താണ് ചോദിച്ചപ്പോഴേ അങ്ങനെ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിനോട് പോലും കാര്യം പറയുന്നത്. എന്താ വെച്ചാൽ ഭയമായിരുന്നു ഇവർക്ക്. ഭർത്താവിനോട് കാര്യം പറഞ്ഞ് അവൻ ശരിയല്ല, അവൻ എന്നെ ഉമ്മ വെച്ചു അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു, പല്ല് പൊരിക്കാൻ വേണ്ടി പോയതാണ്, ഓൻ്റെ വക ഒരു കിസ്സും. അത് ആദ്യം വിചാരിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ കൊടുക്കലാന്നാ, നോക്കുമ്പോഴേക്കല്ല കിസ്സടിയാ പോലും. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇവരൊക്കെ കൂടിയിട്ട് ഒത്തുതീർപ്പാക്കുക ചെയ്തത് എന്നാണ് പറയുന്നത്. ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവൻ്റെ മൂക്കുന്നും വായിന്നെല്ലാം ചോര വന്നിനിന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഒത്തുതീർപ്പാക്കിയത് എന്ന്. അപ്പം അങ്ങനെ ഒരുപാട് പേര് ഇത് മിണ്ടാതിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഡോക്ടർമാർ, ഇല്ല ചില അധ്യാപകർ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഈ പ്രവാസികളുടെ ഭാര്യയാണ് ഇതിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ പ്രവാസിയാണ് ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ അവിടെ പിന്നാന്ന് പറഞ്ഞാൽ നമ്മളെ കോഴി ഫാമിൽ പോയ പോലെ ആയിരിക്കുമായിരുന്നു. അങ്ങനെ കോഴികളായിരിക്കുമായിരുന്നു. എവിടെ ഇല്ലാത്തവൻ ഇങ്ങനെ എത്തി നോക്കുമായിരുന്നു. അതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പരമാവധി ഭർത്താവ് പ്രവാസിയാന്ന് പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാലുള്ള ചൊറ ഇത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒറ്റ കേടി പോകരുത്, ഒരു കുഞ്ഞിനെയെങ്കിലും കൊണ്ടുപോവുക. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. കാരണം ഇല്ലെങ്കിൽ കയറി പിടിക്കും. നമ്മൾ വിചാരിക്കുന്നില്ല മലയാളികൾ ഭയങ്കര സംഭവമാണ്, ഒരു മണ്ണാങ്കട്ടിയല്ല. നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറത്ത് തന്നെയാണ്. ഇവിടെ പണ്ടൊരുത്തനുണ്ടായിരുന്നു, എന്താ വെച്ചാൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര പ്രസംഗം നടത്തുന്നവനാണ്. അവസാനം ഓനെ പിടിച്ചത് ഈ പിന്നെ ബാലപീഡന കേസിലാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര നന്മമരമായിട്ട് ചെയ്യുന്ന ഒരു ചങ്ങാതിയാണ്. അവൻ്റെ പഴയ ടി വിയിൽ, കൈരളി ടി വിയിലെല്ലാം അവൻ്റെ പ്രോഗ്രാം വന്നിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരുത്തൻ പിന്നീട് പിടിച്ച് ഓനെ പിടിച്ചതെന്തിനാ ഈ ബാലപീഡനത്തിനങ്ങനെ പിടിച്ച് അകത്തിട്ടത്? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ പോയി എല്ലാവർക്കും വേണ്ടിയിട്ടും ഭയങ്കരമായി സംസാരിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ ഭയങ്കര നല്ലവനായി ചമയുന്ന, എന്ത് കാര്യത്തിന് ഓടിയെത്തുന്ന, അല്ലെങ്കിൽ ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആള് എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾക്ക് കോഴിക്കോടാണ് പോകേണ്ടതെങ്കിൽ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തൃശ്ശൂർ പോകേണ്ടി വരും, എന്നാലും അവൻ സീറ്റ് നമുക്ക് ഒഴിഞ്ഞു തരും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇവരൊക്കെ ഭയങ്കര ഡീസൻ്റാണ്, ഇവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. പക്ഷേ നിങ്ങൾ സ്വകാര്യമായിട്ട് പലരോടും അന്വേഷിച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ പൊതുവായിട്ട് പറയണ്ട, സ്വകാര്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവനെ പറ്റിയിട്ടുള്ള സ്ത്രീകളുടെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മിസ്റ്റേക്കായിരിക്കും. അതായത് അവൻ വലിയ ജോലിക്കാരനായിരിക്കും, അല്ലെങ്കിൽ വലിയ പണക്കാരനായിരിക്കും, സഹായ മനസ്ഥനായിരിക്കും. പക്ഷെ അവൻ എവിടെയെങ്കിലും ഒരു ചൂഷണം അവൻ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എവിടെ നിങ്ങൾ പോകുമ്പോഴും ഒരാളെ പോലും നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരാളെ കൂട്ടിയിട്ട്, ബന്ധുക്കളായാലോ ഇല്ലെങ്കിൽ കുട്ടികളായാലോ അങ്ങനെ ആരെങ്കിലും കൂട്ടിയിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. അതായത് ഒരാളും ഇല്ലാതെ, വീട്ടുകാരോ നാട്ടുകാരോ ഒരാൾ പോലും ഇല്ലാതെ പോയത് കൊണ്ടാണ് ആ പെൺകുട്ടിക്ക് ഇതുപോലൊരു ദുരനു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ചു വരുത്തുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ അവിടെ കയറി കിടക്കാൻ വേണ്ടി പറയുന്നു, കാല് കെട്ടുന്നു, കൈ കെട്ടുന്നു, കെട്ടിയിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്കണം. അതായത് ഇങ്ങനെയൊക്കെ ഒരു ചികിത്സയുണ്ടോ ലോകത്ത്? ഈ കൈത്തോള് വേദനയാ എന്തോ അങ്ങനെ ഒരു വേദനയൊക്കെ പറഞ്ഞു പോയിട്ട് ഇങ്ങനെ ഒരു ചികിത്സ ആരെങ്കിലും നടത്തുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ചെങ്കിലും നമ്മൾ വിവേകം, അതായത് എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ ആരെ വേറെ ആരെയും കൂട്ടിക്കൊണ്ടുവരട്ടെ, അങ്ങനെ നോക്കിയിട്ടല്ലേ ചെയ്യേണ്ടത്. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് തോന്നിയതുപോലെ പോയത് കൊണ്ടാണ് ഇതുപോലെയുള്ള സംഭവങ്ങളിലൊക്കെ വന്ന് പോയി ചാടുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഡോക്ടറെ അടുത്ത് പോയിരിക്കുന്ന ഒരുപാട് പേര് ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ അവർക്കുണ്ടാകും, ഒരുപാട് പേർക്കുണ്ടാകും. പക്ഷെ അവരാരും മിണ്ടത്തില്ല. കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇത് ഭയന്നിട്ട് മിണ്ടത്തില്ല. പിന്നെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇനിയൊരു പ്രശ്നത്തിന് അല്ലെങ്കിൽ ഇനിയൊരു കേസിന് പോയി കഴിഞ്ഞാൽ അയ്യോ ഈ ഞാൻ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പീഡന പരമ്പര തന്നെ ഉണ്ടാകും എന്നൊക്കെ കരുതിയിട്ട് കുറേ ആൾക്കാർ മിണ്ടൂല. പിന്നെ കുടുംബത്തിൽ എന്തിന് സമാധാനം കളയുന്നതെന്ന് വിചാരിച്ച് കുറേ ആൾക്കാർ മിണ്ടൂല. ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ദേഷ്യം ഭഗവാനെ ഇനി അയാളോട് പറയണ്ട, അയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളവനെ തീർത്ത് കളയും എന്നുള്ള ചിന്താഗതിയുള്ള കുറേ ആൾക്കാരുണ്ട്, അവരും മിണ്ടൂല. അതൊക്കെ ഇങ്ങനെ മിണ്ടാത്തത് കൊണ്ട് മാത്രം ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള ആൾക്കാരുടെ അടുത്ത് പോകുമ്പോഴേ, പ്രത്യേകിച്ച് സ്ത്രീകൾ പോകുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴും പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. എല്ലാവരും മോശക്കാരൊന്നുമല്ല ഞാൻ പറയുന്നത്. അതായത് പ്രസവം എടുക്കുന്ന ഡോക്ടർമാരുണ്ട്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എടുക്കുന്ന ഡോക്ടർമാരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ നല്ല ഡീസൻറ്റ് മനുഷ്യന്മാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാൽപ്പായസം വെക്കുന്നു, അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി നാരങ്ങ വീണ് പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ. അത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ചീത്തയാവില്ലേ, എല്ലാം പുളിച്ചു പോവില്ലേ. അതേപോലെ തന്നെയാണ് ഇതും. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നല്ല ആൾക്കാരുടെ നടുക്ക് ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ പറയിക്കാനുണ്ടെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സ്ത്രീകൾ പോകുമ്പോൾ എല്ലാവർക്കും തന്നെ ഒരു ഭയം ഉണ്ടാകും. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കൂട്ടിയിട്ടേ പോകത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരാളെയും കൂട്ടാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രമല്ല ഒരു സ്ഥലത്തും പോകാൻ പാടില്ല. എല്ലാ സ്ഥലത്തും നമ്മൾ എത്രത്തോളം വിശ്വാസമുള്ള ആളാണ്, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, എന്ത് എല്ലാ കാര്യത്തിലുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളുണ്ട്, അതുപോലെ ഉദ്യോഗസ്ഥന്മാരിലുണ്ട്, അധ്യാപകരിലുണ്ട്, രാഷ്ട്രീയക്കാരിലുണ്ട്, ഇങ്ങനെയൊന്നും വേണ്ട നാനാവിധത്തിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇവറ്റകളെയൊന്നും മുഴുവനായിട്ട് നമ്മൾ വിശ്വസിക്കാതെ നമ്മൾ നമ്മളെ കരുതിയിരിക്കുക. എന്തുകൊണ്ട് നമ്മളെ നമുക്ക് കരുതാൻ കഴിയുന്നില്ല? നമ്മുടെ ജീവനാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതമാണ് എന്ന് മാത്രം കരുതുക. അല്ലാതെ വെല്ലുവിളിയോട് കൂടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോകാം, എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് മറ്റുള്ളവരെ പോലെ സംഭവിക്കില്ല, അല്ലെങ്കിൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാർക്ക് സംഭവിക്കുന്നതല്ലേ, നമുക്കെവിടെ സംഭവിക്കില്ല എന്നൊക്കെയാണ് നമ്മുടെ ധാരണ. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സംഭവിക്കുമ്പോൾ മാത്രമേ നമ്മൾ കണ്ണു തുറക്കത്തുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മണ്ണിടിച്ചിലും മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആസാം, അതുപോലെ ഹിമാചൽ പ്രദേശ്, ഇങ്ങനെയൊക്കെ ഉത്തരാഖണ്ഡിലൊക്കെ നമ്മൾ കേൾക്കാറ്. ഇപ്പോഴും നമ്മുടെ നാട്ടിലും വരാൻ തുടങ്ങിയില്ലേ? അതായത് നമ്മുടെ കൺമുന്നിൽ കാണുമ്പോഴാണ് നമുക്കിതൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം എന്ന് തോന്നുന്നത്. അതുവരെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതൊന്നും ആരും വിശ്വസിച്ചു വിശ്വസിക്കത്തില്ല, ഒരാൾ പോലും വിശ്വസിക്കത്തില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരാതിയുമായിട്ട് ഒരു സ്ത്രീ പോവുകയാണെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ ഇത് വഴിതിരിച്ചു വിടാനും കഴിയും. അതാണ് നിങ്ങൾ ഏറ്റവും വലിയൊരു ശാപം എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് ഒരു സ്ത്രീ വന്നിട്ട് ഇതാ എന്നെ ഇയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് സ്ത്രീകൾ പറയും, അയ്യോ അയാളാ ഇത്രയും നല്ല ഡോക്ടറായി, ആ മനുഷ്യനാ, ആ മനുഷ്യൻ അങ്ങനെ ഒരു സാ ഒരു ഇതും ചെയ്യത്തില്ല, അയാൾ അത്രയും നല്ല ഡീസൻ്റ് മനുഷ്യനാണ്. ഇങ്ങനെ പറയുന്നവരാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ ഇതൊരു വലിയൊരു തട്ടിപ്പാണ്. അതായത് ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്ന അറിയാം, ഇതുപോലെയുള്ള ഒരു പത്ത് ആൾക്കാരെ റെഡിയാക്കി വെക്കും. ഇയാൾ പറയുന്ന പിന്നത്തെ ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അയാൾ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഇയാൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ പത്ത് പേര് വന്നിട്ട് ന്യായീകരിക്കും. ഈ പത്ത് പേര് പറയും ഡോക്ടർ അവിടെ ഞങ്ങൾ അഞ്ചു വർഷമായി ഇല്ലെങ്കിൽ പത്ത് വർഷമായി, ഡോക്ടർ എന്നല്ല ഏത് മേഖലയിലുള്ള ആൾക്കാരായി കഴിഞ്ഞാലും ഞങ്ങൾ അഞ്ചു വർഷമായി പത്ത് വർഷമായി, പക്ഷെ അങ്ങേര് വളരെ നല്ലവനാണ്, അങ്ങേര് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ കാണോ അങ്ങേര് ആ സ്ത്രീക്ക് വട്ടാണ്, ഇല്ലെങ്കിൽ ആ സ്ത്രീ അങ്ങനെ പോയത് കൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കുറ്റക്കാരിയാക്കാൻ നോക്കുകയാണ് ചെയ്യുക. അതൊരു വലിയൊരു ട്രിക്കാണ്. ആ ട്രിക്ക് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഈ സമൂഹത്തിലൂടെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അറിയില്ല എന്താ സംഭവിക്കുന്നതെന്നൊന്നും. അപ്പോൾ ഭയമില്ലാതെ നിങ്ങൾ മുന്നോട്ട് വരിക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ ടീമുകൾക്ക് അവസരങ്ങൾ ഇല്ലാതാക്കാൻ നോക്കുക. അതായത് എല്ലാ അവ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പരാതിയും കൊണ്ടുപോയി പിന്നെ നമ്മൾ നിലവിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് അവസരങ്ങൾ നമ്മൾ കൊടുക്കാതിരിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം.